എലപ്പുള്ളി ഗാന്ധി ആശ്രമത്തിൽ ആശ്രയ കുടുംബങ്ങൾക്ക് ഓണപ്പുടവയും കലാവിരുന്നുമൊരുക്കി. പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിലെ ഇക്കണോമിക്സ് വിഭാഗം വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നാണ് ഓണപ്പുടവയും കലാവിരുന്നുമൊരുക്കിയത്. ഗാന്ധി ആശ്രമം ഗ്രന്ഥശാലയിലേക്ക് പുസ്തകങ്ങളും നൽകി. 35 ആശ്രയ കുടുംബങ്ങൾക്കാണ് ഓണപ്പുടവ നൽകിയത്. കർഷകപ്രഭ സംസ്ഥാന പുരസ്കാര ജേതാവ് ഭുവനേശ്വരി അമ്മ ഓണപ്പുടവ നൽകി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഓണപ്പുടവ.
നാടൻപാട്ട് കലാകാരൻ ജനാർദ്ദനൻ പുതുശ്ശേരി കലാവിരുന്ന് ഉദ്ഘാടനം ചെയ്തു.
മാളൂരെ കാണാൻ മാവേലി മന്നൻ ഓലക്കൂടയേന്തി മുന്നിൽ വന്നേ. മാളൂരെ കാണാൻ മാവേലി മന്നൻ ഓലക്കൂടയേന്തി മുന്നിൽ വന്നേ.
ഗാന്ധി ആശ്രമം ട്രസ്റ്റി പുതുശ്ശേരി ശ്രീനിവാസൻ അധ്യക്ഷനായ ചടങ്ങിൽ ഒയിസ്ക ഇന്റർനാഷണൽ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ശുദ്ധോദനൻ ഓണസന്ദേശം നൽകി. എക്കണോമിക്സ് വിഭാഗം മേധാവി professor P Parvathi, associate professor KS Jeeja, assistant പ്രൊഫസർമാരായ മണികണ്ഠൻ, K Sujathan എന്നിവർ സംസാരിച്ചു. വിക്ടോറിയയിലെ BA, MA, PhD വിഭാഗത്തിൽ നിന്നും 50 വിദ്യാർത്ഥികൾ പങ്കെടുത്തു. അപർണ, നൂർജഹാൻ, ആർദ്ര, മഞ്ജിമ തുടങ്ങിയ വിദ്യാർത്ഥികൾ കലാവിരുന്നിന് നേതൃത്വം നൽകി. UTV news, Palakkad.